കേരളത്തിലെ ചെറുകിട വ്യവസായ രംഗത്ത് കുതിച്ചുകയറ്റമുണ്ടാക്കിയ കാറ്ററിംഗ് മേഖല ഇപ്പോൾ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റവും അനധികൃത കാറ്ററിംഗുകാരുടെ കടന്നുകയറ്റവും കാരണം കിതച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ജോയ്. സമൂഹത്തിൽ ഒരുപാട് പേർക്ക് തൊഴിലും ഉപതൊഴിലും നൽകുന്ന മേഖലയാണ്. അംഗീകൃത തൊഴിലാളികളെ ആശ്രയിച്ച് ജീവിച്ചു വരുന്ന ഈ മേഖല ഇപ്പോൾ കടുത്ത പ്രതിസന്ധി നേരിടുകയാണെന്നും പി ജോയ് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 100 രൂപയുണ്ടായിരുന്ന ബിരിയാണി അരിക്കിപ്പോൾ 140 രൂപയിൽ എത്തിയിരിക്കുകയാണ്. അതുപോലെ ഓയിൽ, വെളിച്ചെണ്ണ, പാചകവാതക വില തുടങ്ങി എല്ലാത്തിനും വില കൂടി. എന്നാൽ ഇതിനെല്ലാം ആനുപാതികമായി ഭക്ഷണത്തിന് കസ്റ്റമറിൽ നിന്നും വില കൂട്ടി വാങ്ങാൻ കഴിയുന്നില്ലെന്നും ജോയി പറഞ്ഞു. പൊതുവെ പ്രതിസന്ധി നേരിടുന്ന മേഖലയെ തകർക്കാനെന്നോണം അനധികൃത കാറ്ററിംഗുകാരുടെ കടന്നുകയറ്റവും വില കുറച്ച് ബിസിനസ് ചെയ്യുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. ഇത്തരക്കാർ പാചകങ്ങൾക്ക് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ ഗുണനിലവാരം ആരും ശ്രദ്ധിക്കുന്നില്ലെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
വളരെ ഭീകരമായ രീതിയിലാണ് കാറ്ററിംഗ് മേഖല ഇപ്പം വിലക്കയറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അരിയുടെ വിലയാണ് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, അനധികൃത കാറ്ററിങ്ങുകാർ ഇപ്പോൾ കേരളത്തിലെ സംസ്ഥാനത്തൊട്ടുക്കും ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ സർക്കാരിൻ്റെ കാറ്ററിംഗ് ലൈസൻസ് എടുക്കുന്നില്ല, ദേഹപരിശോധനയുടെ സർട്ടിഫിക്കറ്റ് ഇല്ല, വെള്ളം പരിശോധനയ്ക്കുന്ന സർട്ടിഫിക്കറ്റ് ഇല്ല, അതോടൊപ്പം തന്നെ ഫാസ്റ്റ് ട്രാക്ക് ട്രെയിനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല. അങ്ങനെ സർക്കാർ നിഷ്കർഷിക്കുന്ന ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഒരുപാട് അനധികൃത കാറ്ററിങ്ങുകാർ ഈ മേഖലക്കകത്ത് കടന്നു വരികയാണ്. അപ്പോൾ ഇത്തരം ആളുകൾ സമൂഹത്തിൽ വില കുറച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ക്വാണ്ടിറ്റിയോ അതിൻ്റെ ക്വാളിറ്റിയോ ഒരു പ്രധാന ഘടകമല്ല. ഭക്ഷ്യ
സർക്കാരും ഭക്ഷ്യവകുപ്പും ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ ഇടപെടണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി വിൻസെന്റ് തോമസ്, മേഖലാ പ്രസിഡന്റ് പി നന്ദ്, പി ഉമ്മർ, നാരായണൻ നമ്പൂതിരി എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.